പ്രിയരെ നമസ്കാരം. ഞാൻ പുതുപ്പാടിയിൽ സോനയുടെ സഹോദരൻ്റെ അടുത്താണ് ഇവിടെ വന്നതാണ്. വളരെയധികം വിഷമങ്ങളുണ്ട് എങ്കിൽ തന്നെ ഇവിടെ വന്ന് ഇവരോട് സംസാരിച്ച് കാര്യങ്ങൾ നമുക്ക് അറിയേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നും വളരെയധികം പെൺകുട്ടികൾ അപ്രത്യക്ഷമാകുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നുള്ള ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷണത്തിലായിരുന്നു നമ്മൾ. ഈ റമീസ് എന്ന് പറഞ്ഞ ഈ പയ്യന് ഈ ഇവിടുത്തെ മോളെ, അതായത് ഈ സോനേനെ വളരെയധികം സ്നേഹം നടിച്ച് ഈ കൊച്ചിനെ കടത്തിക്കൊണ്ട് പോകാനുള്ള ശ്രമങ്ങളിലേക്കാണോ ഇവൻ കടന്നിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരിക്കലും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന ഒരു പയ്യന് ഈ റമീസ് ആയിരുന്നെങ്കിൽ ഒരിക്കലും സോന ആത്മഹത്യ എന്ന ഒരു കാര്യങ്ങളിലേക്ക് കടന്നു പോകത്തില്ലായിരുന്നു. എന്താണേലും ആ മോക്ക് ചതി എന്നൊരു സംഭവം ആ കൊച്ചിനെ വളരെയധികം നിഴലാടി. ആ കൊച്ചിന് മനസ്സിലാവുകയും ചെയ്തു. പക്ഷേ ആ മോക്ക് അതിൽ നിന്ന്, ആ ചതിയിൽ നിന്ന് റിമൂവ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. നമുക്ക് സോനയുടെ സഹോദരനോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. മോനെ, പേരെങ്ങനെയാ മോനെ? ഇത് ഒന്ന് കുത്തിക്കോട്ടെ. മോൻ എന്ത് ചെയ്യുന്നു?
ഞാൻ ഒരു വീട്ടിൽ വണ്ടി ഓടിക്കുക.
എവിടെയാ?
അത് ഇവിടെ അടുത്ത് തന്നെ.
നിങ്ങൾ രണ്ട് മക്കളല്ലേ? മോനെ, ഈ റമീസിനെ കണ്ടിട്ടുണ്ടോ?
ഓ, കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ചാണ് കണ്ടിട്ടുള്ളത്?
ഇവിടെ വന്നിട്ടുണ്ട്.
ഇവിടെ വന്നിട്ടുണ്ട്. എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്?
ഇവളായിട്ട് സ്നേഹത്തിലായി. പിന്നെ അങ്ങനെ ഇടയ്ക്ക് ഇവനെ പരീക്ഷ എഴുതിക്കാനൊക്കെ കൊണ്ടുപോകുമ്പോൾ ഇവിടെ കൊണ്ടുവരാറുണ്ട്. പിന്നെ കൊണ്ടുവിടാൻ വരാറുണ്ട്. അങ്ങനെയൊക്കെ ഇവർ സ്നേഹത്തിലായപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകുമ്പോൾ വരാറുണ്ട്. പിന്നെ അച്ഛൻ മരിച്ച ശേഷം വന്നായിരുന്നു. അങ്ങനെ
ഈ റമീസ് മോനോട് മിണ്ടാറുണ്ടായിരുന്നോ?
എന്നോട് അധികം അങ്ങനെ മിണ്ടാറില്ല. എന്നോട് മിണ്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അങ്ങനെ മിണ്ടാൻ പോകാറില്ല. പിന്നെ എന്തെങ്കിലും നമ്മൾ വിശേഷം ചോദിക്കില്ലേ, അങ്ങനെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് മിണ്ടാറുള്ളൂ.
റമീസ് മോൻ്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ടോ?
ഫോണിൽ ഒരു തവണ രണ്ട് തവണ വിളിച്ചു. അത് അച്ഛൻ മരിച്ച സമയത്ത് എൻ്റെ നമ്പർ വാങ്ങിച്ച് വിളിച്ചത്.
എന്ത് പറഞ്ഞാ വിളിച്ചേ?
അത് നമ്പർ വാങ്ങിച്ചിട്ട് അച്ഛൻ എന്നെ പറ്റി അങ്ങനെയാണ് ഇങ്ങനെയാണ് എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു.
ചോദിച്ചത്.
ഒരു
ഈ റമീസും സോനയും തമ്മിൽ എത്ര കാലം മുമ്പാണ് ഈ ബന്ധം തുടർന്നേ?
ഒരു തുടർന്ന് ഒരു 3 വർഷമായിട്ടുണ്ട് ഇപ്പോൾ.
ആ,
അവർ ഫ്രണ്ട്സായിട്ട് കുറേ കോളേജ് പഠിക്കുമ്പോഴുള്ള സ്നേഹത്തിലായിട്ട് കുറച്ചായുള്ളൂ, ഒരു 3 വർഷം.
ഈ സോന ഏത് കോളേജിലാണ് പഠിച്ചേ?
UC college Aluva,
Aluva. അവിടെ വെച്ചുള്ള പരിചയമാണോ?
അപ്പോൾ അവിടെ വെച്ചുള്ള പരിചയം.
ഈ റമീസും അവിടെയാണോ പഠിച്ചിരുന്നത്? എത്ര കൊല്ലം അവിടെ പഠിച്ചു?
അവിടെ 3 കൊല്ലം BA Malayalam.
3 കൊല്ലം.
അതിൽ അവൻ ഫെയിൽഡായിരുന്നു, ഇവള് പാസ്സായി.
BA Malayalam.
എന്നിട്ട് ഇവളാണ് അവനെ സപ്ലിക്കെല്ലാം മറ്റേ പഠിപ്പിച്ച് പാസ്സാക്കിയെടുത്തത് ലാസ്റ്റ് ഒരു വർഷം.
ഇവർ സെയിം ഏജാണോ?
Same age.
ഈ സോനയുടെ കയ്യിൽ നിന്ന് ക്യാഷ് വല്ലതും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ക്യാഷായിട്ട് അങ്ങനെ ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ല. ഇവൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മതം മാറുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു.
ഈ മതം മാറുന്ന കാര്യത്തെക്കുറിച്ച് മോനോട് സംസാരിക്കാറുണ്ടായിരുന്നോ?
എന്നോട് സംസാരിക്കാറുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു.
രജിസ്റ്റർ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റില്ല, അവനെ പള്ളിയിൽ നിന്ന് പുറത്താക്കുമെന്ന് അവൻ പറഞ്ഞു. അവൻ്റെ വാപ്പയും ഉമ്മയും വന്നിട്ട് പറഞ്ഞു രജിസ്റ്റർ ചെയ്യാനേ പറ്റില്ല, സോനയുടെ ഇഷ്ടമാണ്, അത് നടന്നാൽ മതി എൻ്റെ അടുത്ത്, ആങ്ങളയുടെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു അവളുടെ ഇഷ്ടം എന്നാന്ന് ചോദിക്കാമെന്ന് പറഞ്ഞു. അവളുടെ ഇഷ്ടം ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവൾ മതം മാറാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതൊരു അടിയായിപ്പോയി. എനിക്ക് കുഴപ്പമില്ല, പെങ്ങളുടെ ഇഷ്ടമായി നടക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനും അവൻ്റെ വാപ്പയും ഉമ്മയും കൈ കൊടുത്ത് പിരിയുന്നത് ഒരു വർഷം കഴിയുമ്പോൾ മതം മാറി കല്യാണം, അപ്പൻ്റെ ആണ്ട് കഴിഞ്ഞിട്ട്.
ഇവൻ്റെ ഈ റമീസിൻ്റെ ബാപ്പ ഇവിടെ വന്നിട്ടുണ്ടോ?
വാപ്പ വന്നിട്ടുണ്ട്, വാപ്പയും ഉമ്മയും വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ടോ? ബാപ്പയുടെ പേരെന്താ?
റഹീം.
റഹീം. ഉമ്മയുടെ പേരറിയാവോ?
ഉമ്മയുടെ പേര് എനിക്കങ്ങനെ കറക്റ്റായിട്ട് ഞാൻ അങ്ങനെ ഡീറ്റെയിൽഡായിട്ട് അങ്ങനെ അറിയില്ല.
കറക്റ്റായിട്ട് അറിയത്തില്ല. ഈ റമീസിൻ്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
റമീസിൻ്റെ വീട്ടിൽ ഒരു പെങ്ങളും ഉണ്ട്. പെങ്ങളുടെ കല്യാണം കഴിഞ്ഞ
ഒരു പെങ്ങളും മാത്രമേ ഉള്ളൂ.
ഒരു പെങ്ങളും മാത്രം.
റമീസിന് ചേട്ടനോ അനിയനോ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല.
ഈ ബാപ്പയ്ക്ക് എന്താ ജോലി?
ഇറച്ചി വെട്ട്, ഇറച്ചിക്കടകൾ,
ഇറച്ചിക്കട. എവിടെയാ ഈ ഇറച്ചിക്കട? എവിടെയാ?
അതവിടെ അവരുടെ ഏരിയ തന്നെ, പറവൂര്, ആലുവ, പറവൂര്, അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട്.
ആലുവയിലാണോ? ആലുവയിലാണ്. റമീസിൻ്റെ ബാപ്പ ഇവിടെ വന്നിട്ട് മോനോടും മമ്മിയോടും എന്താ സംസാരിച്ചേ?
ഇവർക്ക് ഒറ്റ ഡിമാൻഡുള്ളൂ, മതം മാറും ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. അപ്പം ഞാനിപ്പോൾ എൻ്റെ പെങ്ങളെ ഇത്രയും നാളും കഷ്ടപ്പെട്ട് വളർത്തി, അല്ലെങ്കിൽ വേണ്ട എൻ്റെ അമ്മ ഞങ്ങളെ കഷ്ടപ്പെട്ട് വളർത്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പെങ്ങളെ ചേട്ടായി ഞാനെന്ന് വിളിച്ചുകൊണ്ട് നടക്കണ പെങ്ങൾ നാളെ തട്ടമൊക്കെ ഇട്ട് വന്നിട്ട് ഇക്കാന്ന് വിളിക്കുമ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് ഞാൻ ഈ വാപ്പയുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു പെങ്ങൾ മതം മാറിയില്ലെങ്കിൽ ഇങ്ങനെ പള്ളിയിൽ പ്രശ്നങ്ങളുണ്ട് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ എന്നെ എൻ്റെ അടുത്ത് പറയാണ് സോനയുടെ ഇഷ്ടം മതിയെന്ന് പറഞ്ഞു. അവരെൻ്റെ അടുത്ത്, എൻ്റെ പെങ്ങളെ ഞാൻ ചോദിക്കണതിന് മുമ്പ് അവർ പറയാണ് സോനയുടെ ഇഷ്ടം ചോദിക്കാൻ പറഞ്ഞു. അതായത് ഇവർ ഓൾറെഡി ഇവളെ മാനസികമായിട്ട് മതം മാറാൻ പ്രഷർ കൊടുത്ത് നിർത്തിയേക്ക് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവൾ പറഞ്ഞു എനിക്ക് താല്പര്യമാണ്, ഞാൻ മാറിക്കോളാം, പൊന്നാനി പോകണമെന്ന് പറഞ്ഞു. അവർ എന്തിനാന്ന് വെച്ചപ്പോൾ 2 മാസം അവിടെ എന്തോ മതപഠനം ഉണ്ടെന്നും പറഞ്ഞു. അതും ഓക്കെ അവൾ പറഞ്ഞു. എന്നിട്ട് ഈ മതപഠനം എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് അങ്ങനെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. അന്നേരമാണ് ഇവരിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്.
ഈ സോന മതപഠനത്തിൻ്റെ കാര്യം മോനോട് സംസാരിച്ചിട്ടുണ്ടോ?
അന്ന് ഇവള് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ മതപഠനം ചെയ്യണമെന്ന് പറഞ്ഞുല്ലോ ഇവർ പറഞ്ഞു, ഇവരാ പറഞ്ഞത്. അന്നേരം അവൾ സമ്മതിച്ചു. പിന്നെ സംസാരിക്കേണ്ട ആവശ്യമില്ല, 2 മാസം പൊന്നാനി പോകണമെന്ന് അന്നേ പറഞ്ഞായിരുന്നു മീസിൻ്റെ.
റമീസിൻ്റെ ബാപ്പയും ഉമ്മയും ഈ മതപഠനത്തിൻ്റെ കാര്യവും അതുപോലെ തന്നെ വിവാഹത്തിൻ്റെ കാര്യം ഇവിടെ വന്ന് സംസാരിച്ചായിരുന്നോ?
ആ സംസാരിച്ചു. അന്നേരമാണല്ലോ ഇങ്ങനെ ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് ഇവനൊരു ലോഡ്ജിൽ വേറൊരു സ്ത്രീയായിട്ട് ഇങ്ങനെ പിടിക്കണ ഇങ്ങനെ ഒരു ഇത് ഇവള് പിടിക്കുകയും എനിക്കിനി മതം മാറാൻ താല്പര്യമില്ലാന്ന് ഇവള് പറയുകയും അതിൽ ഇവരുടെ വീട്ടിൽ ചെന്നു. ഇവരുടെ വീട്ടിൽ ചെന്ന് അവൻ്റെ വാപ്പയുടെ ഉമ്മയുടെ മുഖത്ത് നോക്കി പറഞ്ഞു നിങ്ങളുടെ മോൻ ഇങ്ങനെ പോയി എന്ന് പറഞ്ഞപ്പോൾ അവർ അവൻ്റെ മക്കളെ സപ്പോർട്ട് ചെയ്തു. അവർ സോന പറഞ്ഞപ്പോൾ അവരുടെ മക്കൾ അവൻ മോനെ സപ്പോർട്ട് ചെയ്തു.
സോന പറഞ്ഞു.
മോൻ വേറെ ഇതിന് അനാശാസ്യത്തിന് പോയതിന് മോനെ സപ്പോർട്ട് ചെയ്തു. എന്നാലും ഇവൾക്ക് അവനോടുള്ള ഇഷ്ടം കൊണ്ട് ഇവള് പറഞ്ഞു ഇനി ഞാൻ മതമൊന്നും മാറില്ല, അല്ലാതെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞു. വാപ്പ ഉമ്മയും സമ്മതിച്ചില്ല. അവിടെ നിന്ന് ഇവള് വന്നു. അത് കഴിഞ്ഞിട്ട് ഇവള് കൂട്ടുകാരിയുടെ അടുത്തേക്ക് പോയതായിരുന്നു. അവിടെ വെച്ച് ഇവൻ പറഞ്ഞു, ആ കൂട്ടുകാരിയും ഹസ്ബൻഡും പറഞ്ഞു നമുക്കിവിടെ രജിസ്റ്റർ മാരേജ് ചെയ്യാം. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരു വർഷം കഴിയണമല്ലോ, അപ്പോൾ അതിന് മുമ്പ് ചെയ്യാൻ അവർ നിർബന്ധിച്ചു. അവൻ്റെ ഫാമിലി ആണെങ്കിൽ മതം മാറണം. അപ്പോൾ ഇവർ രണ്ടുപേരും പറഞ്ഞു അവരെ രണ്ട് ഫാമിലീനെ നോക്കാൻ രജിസ്റ്റർ ചെയ്യാമെന്ന് പറഞ്ഞു.
അങ്ങനെ രജിസ്റ്റർ ചെയ്തെല്ലാം അടിമാലിയിൽ സെറ്റ് ചെയ്തപ്പോൾ ഈ കൂട്ടുകാരിയുടെ അവൻ്റെ ഫോണിന് അവിടെ റേഞ്ചില്ല.
അടിമാലിയും സെറ്റ് ചെയ്യാനെന്താ കാരണം?
അടിമാലിയിലെ കൂട്ടുകാരിയുടെ വീട് നീ പറയുന്ന ജോൺസി കിരൺ എന്ന് പറഞ്ഞ നമ്മുടെ പിന്നെ അത് എൻ്റെ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുന്ന കൂട്ടുകാരിയും സുഹൃത്തുമാണ്.
ആഹാ.
അപ്പോൾ കിരണായിട്ട് എനിക്ക് പേഴ്സണൽ, കിരൺ അവളുടെ ഹസ്ബൻഡ്, എനിക്ക് കിരണായിട്ട് നല്ല ബന്ധമാണ്.
ഈ കിരൺ ആരാ? ഹസ്ബൻഡ്. ആഹാ. ജോൺസിനയുടെ ഹസ്ബൻഡാണ് കിരൺ. ആഹാ ആഹാ.
കിരൺ എനിക്കത് നല്ല ബന്ധമുണ്ട്. അപ്പോൾ ഇവർ അവിടെ എല്ലാം കറക്റ്റായിട്ട് ഇത് ചെയ്തായിരുന്നു. അപ്പോൾ ഇവന് അവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ജോൺസിയുടെ ഫോണിൽ നിന്നാണ് ഇവൻ ഇവൻ്റെ വാപ്പേനും ഉമ്മേനെയും ഇടയ്ക്കിടയ്ക്ക് വിളിക്കണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഇവർക്കൊരു സംശയം തോന്നിയായിരുന്നു അവരെ അറിയിക്കുന്ന പോലെ.
ഒന്നോടെ ഒന്ന് പറഞ്ഞേ.
ജോൺസിയുടെ ഫോണിൽ നിന്ന് ഇവൻ്റെ ഫോണിൽ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ജോൺസിയുടെ ഫോണിൽ നിന്ന് അവൻ്റെ വാപ്പേനും ഉമ്മേനെയും വിളിച്ചുകൊണ്ടിരിക്കണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇവർക്ക് അന്നേരം തന്നെ ഒരു സംശയം തോന്നി, ഇടയ്ക്കിടയ്ക്ക് വാപ്പേനും ഉമ്മേനെയും വിളിക്കണം, അവരറിയാതെ നടത്താനല്ലേ ഇരുന്നേ.
ഉം, ഉം.
എന്നിട്ട് ഇവൻ ആ ഫോൺ തിരിച്ചു കൊടുത്തപ്പോൾ ഇവൻ ആ നമ്പറുകൾ ഡിലീറ്റ് ചെയ്തേക്കുമായിരുന്നു. വിളിച്ച നമ്പറുകൾ ഡിലീറ്റ് ചെയ്തിട്ടാണ് ആ ജോൺസി എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഇവൻ ഫോൺ തിരിച്ചു കൊടുക്കണം അവളുടെ.
ഓ.
അപ്പം തന്നെ ഇവർക്ക് സംശയം ഒന്ന് വർദ്ധിച്ചു.
ആ.
പിന്നെ രജിസ്റ്റർ ചെയ്യാൻ അവിടെ രജിസ്റ്റർ ചെയ്യാൻ അഡ്രസ്സ് ചോദിച്ചപ്പോൾ ഇവൻ ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് വൈകിട്ടായപ്പോൾ ഇവൻ വാപ്പേനെയും ഉമ്മേനെയും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയല്ലോ. എന്നിട്ട് നമ്പർ ഡിലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് വാപ്പേനെയും ഉമ്മേനെയും വിളിച്ചിട്ട് ഇപ്പോൾ എല്ലാം പറഞ്ഞിട്ടുണ്ട്, അവിടെ രജിസ്റ്റർ ചെയ്യാൻ അവർ സെറ്റാക്കിയിട്ടുണ്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവളും അവരും പറഞ്ഞു വേണ്ട, സോനയും അവിടെ കൂട്ടുകാരിയും ഹസ്ബൻഡും പറഞ്ഞു പോണ്ട പോണ്ട, അവർ ഫാമിലി എന്നെ പറഞ്ഞ എന്നെ സെറ്റ് ചെയ്ത് എങ്ങനെ അറിയില്ല എന്ന് പറഞ്ഞു. സത്യം പറഞ്ഞ് ഇവനത് വാപ്പേനും ഉമ്മയായിട്ട് എല്ലാം പ്ലാൻ ചെയ്ത് കബളിപ്പിച്ച് കൊണ്ടുപോകാനുള്ള സെറ്റപ്പ് പറഞ്ഞു. മൂന്ന് പേരെയും കബളിപ്പിച്ചു, സോനേനെയും ആ സുഹൃത്തിനെയും ആ സുഹൃത്തിൻ്റെ ഹസ്ബൻഡിനെയും കബളിപ്പിച്ച് ഇവൻ അവളെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോയി. ഇവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ട്.
ഉം, ഉം.
എന്നിട്ട് ഇവൻ നേരെ അവിടെ ഇവൻ്റെ വീട്ടിൽ ചെന്ന്, ഇവൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഇവൻ്റെ കൂട്ടുകാർ
മോനെ, എന്നാ ഈ സോന ഇവിടുന്ന് പോയത് ഈ ഇവൻ്റെ വീട്ടിലേക്ക്?
ഇവൻ്റെ വീട്ടിലേട്ടല്ല, കൂട്ടുകാരുടെ അടുത്തേക്ക് പോയപ്പോൾ അവിടെ നിന്ന് പോയത്, നമ്മുടെ അടുത്ത് കൂട്ടുകാരുടെ അടുത്ത് പോയി എന്നാണ് പറഞ്ഞത്.
ഉം, ഉം. എന്നായി സംഭവം?
അത് കഴിഞ്ഞ ഞായറാഴ്ച
കഴിഞ്ഞ ഞായറാഴ്ച. അതിനുശേഷം ഈ അടിമാലിയിൽ നിന്നാണോ അങ്ങോട്ട് പോയത്, ഈ റമീസിൻ്റെ അടുത്തേക്ക് പോയത്?
അങ്ങോട്ട് പോയത്, തന്ത്രപരമായിട്ടും വിളിച്ചുകൊണ്ട് പോയത്.
ഏത് സമയത്താണ് പോയേ?
അത് വൈകിട്ട് ഒരു 5 മണി ഒക്കെ അറിയി. പിറ്റേന്ന് തിങ്കളാഴ്ച ആലുവയിൽ രജിസ്റ്റർ ചെയ്യാമെന്നും പറഞ്ഞാണ് കൊണ്ടുപോകണത്. അതാ പോയി.
വൈകിട്ട് പോയി. വൈകിട്ട് പോയിട്ട് പിന്നെ എപ്പോഴാണ് ഇവർ തിരിച്ചു വന്നേ?
അന്ന് വെളുപ്പിന് തന്നെ അവൾ വീട്ടിൽ തിരിച്ചു വന്നു. പക്ഷെ ഞാൻ വിചാരിക്കണ കൂട്ടുകാരിയുടെ അടുത്തുനിന്ന് തിരിച്ചു വന്നു എന്നാണ് ഞാൻ.
തിരിച്ചു വന്നു. അടിമാലിക്ക് തിരിച്ചു വന്നു. ആ,
അടിമാലിക്കല്ല, ഇവിടെ വന്നു, കൂട്ടുകാരിയുടെ അടുത്തുനിന്ന് തിരിച്ചു വന്നു പറഞ്ഞു.
ഇവിടെ വന്നു. ആ, ഇവിടെ ആരാ കൊണ്ട് വിട്ടേ?
അതവൻ അപ്പം അവൻ അപ്പോൾ ബാക്കി കേട്ടില്ലല്ലോ.
ആരെ കൊണ്ട്? റമീസ്. ആ ആ.
അപ്പം അതായത് അവിടെ നിന്ന് ഇവൻ ഇങ്ങനെ രജിസ്റ്റർ ചെയ്യാമെന്നും പറഞ്ഞ് കൊണ്ടുപോയപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇവൻ്റെ കൂട്ടുകാർ സഹദെന്ന് പറഞ്ഞൊരുത്തൻ, പിന്നെ അവൻ്റെ അമ്മ, വാപ്പ, ഉമ്മ, അവരുടെ ബന്ധുക്കൾ ഇവരെല്ലാവരും കൂടി എൻ്റെ പെങ്ങളെ പൂട്ടിയിട്ടു
അന്ന് അന്ന് ആ.
അവിടെ. അന്ന് ഇവിടുന്ന് പോയപ്പോൾ പൂട്ടിയിട്ടിട്ട് മതം മാറാനല്ലാതെ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം.
പൊന്നാനിക്ക് വണ്ടി കാറ് സ്റ്റാർട്ട് ചെയ്തിട്ടുക, വണ്ടി കയറാനല്ലാതെ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഒരു ജ്യൂസ് കുടിക്കാമെങ്കിൽ ഇവിടെ ഇരിക്കുമെന്ന് പറഞ്ഞു. ആ ജ്യൂസ് കുടിച്ചില്ല അവൾ. അത് ഈ കൂട്ടുകാരുടെ അടുത്ത് അവൾ വിളിച്ചു പറഞ്ഞു. അപ്പോൾ തന്നെ വിളിച്ചു, എടി അവരൊരു ജ്യൂസൊക്കെ തന്നു, ഞാൻ കുടിച്ചിട്ടില്ല, എന്നോട് പൂട്ടിയിട്ടേക്കാം, മതം മാറാൻ നിർബന്ധിക്കുക, എൻ്റെ ഞാനേനെ ഇത് വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ സംഭവിക്കുന്ന അറിയാവുന്നതെന്ന് ചോദിച്ചു. അത് ഇവൻ കേട്ടു.
ഇവൻ കേട്ടപ്പോൾ ഇപ്പം ആ മറ്റേ കൂട്ടുകാരി എന്നെ വിളിക്കുമല്ലോ, എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ ചെല്ലുമല്ലോ. അപ്പം അതുകൊണ്ട് ഇവൻ തുറന്ന് ഇവിടെ കൊണ്ടുവന്ന് രാവിലെ വിട്ടു. ഇവളിതൊന്നും ആരോടും പറയാതെ പിറ്റേന്ന് ക്ലാസ്സിൽ പോയി. അവിടെ വെച്ച് ക്രൂര മർദ്ദനത്തിന് പിറ്റേന്ന് ക്ലാസ്സിൽ പോയി.
ഈ മോള് സ്കൂളിൽ പോയി, ക്ലാസ്സിൽ പോയി.
അവിടെ വെച്ച് അവളുടെ പിറ്റേന്ന് അമ്മ ചുണ്ട് പൊട്ടി തന്നെയാന്ന് ചോദിച്ചപ്പോൾ അവിടെ കൂട്ടുകാരിയുടെ കൊച്ചിനെ എടുത്തപ്പോൾ അറിയാതെ തല കൊണ്ടാന്ന് പറഞ്ഞു, കള്ളം പറഞ്ഞു. പക്ഷെ കൂട്ടുകാരിയുടെ അടുത്ത് അവൾ പറഞ്ഞായിരുന്നു അവൻ മർദ്ദിച്ചു എന്ന്. അതുകൂടാതെ വീട്ടുകാരുടെ ചൂഷണം അവിടെ മാനസികമായിട്ട്. വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റമീസിൻ്റെ വാപ്പയും ഉമ്മയും സഹദെന്ന് പറഞ്ഞ കൂട്ടുകാരൻ, അവനെ ഞാൻ ചേർത്ത് വിളിക്കാൻ എനിക്ക് വേറെ പേര് അറിയാൻ പാടില്ലഞ്ഞിട്ടല്ല, സഹദെന്ന് പറഞ്ഞ കൂട്ടുകാരൻ.
സഹദ്, ഈ സഹദ് ഈ കൂടെ പഠിക്കുന്നതാണോ?
ആ
ആ
അവനാണ്, അവൻ്റെ ഒരു പേരുണ്ട് സൂയിസൈഡ് ലെറ്ററിൽ.
ആ ഈ സൂയിസൈഡ് ലെറ്റർ എന്താ മോനെ അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്?
അവനൊക്കെ കൂടിയാണ് ഈ മതം മാറ്റാൻ ഇതാക്കിയത്. ഇമ്മോറൽ ട്രാഫിക്കിന് പിടിച്ച റമീസിൻ്റെ ഒപ്പം ജീവിക്കാൻ താല്പര്യമില്ല. അതിൻ്റെ ഒപ്പം റമീസ് കുടുംബവും കൂട്ടുകാരും കൂടി മതം മാറ്റാൻ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് എന്നെ പീഡിപ്പിച്ചു. അതുകൊണ്ട് മതം മാറ്റാൻ പീഡിപ്പിച്ചതുകൊണ്ടുള്ള വിഷമം അത് തന്നെ.
അതാണ് എഴുതി വെച്ചിരുന്നത് മരണക്കുറിപ്പായിട്ട്. ഈ സോന ഈ റമീസിൻ്റെ അടുത്തേക്ക് തന്നെയാണോ പോയേ?
ആ റമീസിൻ്റെ അടുത്തേക്ക് തന്നെയാന്ന് പറഞ്ഞാൽ അടിമാലിലെ കൂട്ടുകാരുടെ അടുത്തേക്ക് പോയി.
ആ, അവിടുന്ന് തന്നെയാണോ പോയേ?
അവിടെ നിന്ന് റമീസിൻ്റെ ഒപ്പം തന്നെ പോയി.
തന്നെ പോയത്.
അതായത് ഈ കൂട്ടുകാരിയും വരാമെന്ന് പറഞ്ഞു, കൂട്ടുകാരിയും മറ്റേ ഹസ്ബൻഡും വരാമെന്ന് പറഞ്ഞു.
ആ, സമ്മതിച്ചില്ല.
അവൻ സമ്മതിച്ചില്ല. നിങ്ങൾ നാളെ വന്നാൽ മതി, രജിസ്ട്രേഷൻ വന്നാൽ മതി എന്നുള്ളൊരിത്
പ്രിയരെ, നമുക്ക് വിശ്വസിക്കാൻ പറ്റിയല്ലാത്ത രീതിയിലുള്ള, അതായത് ഒരു മനുഷ്യനും ഒരു പെൺകുട്ടികൾക്കും ഇതുപോലെ ഒരു അനുഭവങ്ങൾ ഒരിക്കലും ഉണ്ടാകരുത്. ഇത് മറ്റുള്ള കുട്ടികൾക്ക് ഒരു പാഠമാകാൻ വേണ്ടിയാണ്. കാരണം ഈ സഹോദരനോട് മോനോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവൻ എല്ലാ കാര്യങ്ങളും യാതൊരു മറയില്ലാതെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം എന്ന് ഈ മോന് പറഞ്ഞിരിക്കുകയാണ്. കാരണം ഈ സമൂഹത്തിൽ ഇനി ജീവിച്ചിരിക്കുന്ന പെൺകുട്ടികൾക്ക് ഒരു മെസ്സേജ് എന്ന രീതിയിലാണ് ഈ മോന്, ഈ സഹോദരൻ പേരെങ്ങനെയാ, ഈ ബേസിൽ
ബേസിൽ. ഇനി ഒരു പെൺകുട്ടിക്കും ഇങ്ങനെ ഒരു മതസ്ഥരുടെ അടുത്ത് പോയിട്ട് ഇങ്ങനെ ഒരു അവസ്ഥ വരരുത് ഇനി ഒരു പെൺകുട്ടിക്കും. അത്രേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഇങ്ങനെ സംസാരിക്കുന്നത്. അല്ലാതെ എൻ്റെ പെങ്ങൾ മരിച്ചിട്ട് ഞാനിങ്ങനെ ചാനലിൻ്റെ അല്ലെങ്കിൽ ഇങ്ങനെ ഈ ആൾക്കാരുടെ ഫ്രണ്ടിൽ നിന്ന് ഷോ കാണിക്കണേ അതൊന്നുമല്ല. അതായത് ഇത് നാലാളറിഞ്ഞ് ഇനി ഇങ്ങനെ ഒരു പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരരുത്. അവിടെ ആ ജ്യൂസ് കുടിച്ച് പൊന്നാനി കൊണ്ടാക്കി എത്ര പെൺകുട്ടികളുണ്ടാവും? ആ ജ്യൂസ് ഇപ്പോൾ ഇവള് കുടിക്കാതിരുന്ന ജ്യൂസ് കുടിച്ച് പൊന്നാനി കൊണ്ട് പെട്ടുപോയ പെൺകുട്ടികളുണ്ടാവും. ഇവർ തട്ടിക്കൊണ്ടുപോയി ഇതെങ്ങനെ കാണിച്ച് കെട്ടിച്ച പെൺകുട്ടികളുണ്ടാവും. അങ്ങനെ ഒരു അവസ്ഥ ഇനി വേറൊരു പെൺകുട്ടിക്കും വരരുത്. അവർ തുടക്കം തന്നെ ഈ മതസ്ഥരെ, അത്രേ ഞാൻ പറഞ്ഞുള്ളൂ, ഈ മുസ്ലിം മതസ്ഥരെ പ്രേമിക്കുമ്പോൾ അന്ന് തുടക്കം മുതലേ ഒന്ന് ആലോചിക്കുക. ബാക്കിയുള്ളവർ അങ്ങനെ അല്ല എന്നല്ല ഞാൻ പറയണത്. ഇവരെ പ്രത്യേകം ഒന്ന് ആലോചിക്കുക, എന്തുദ്ദേശമാണ്, മതം മാറ്റാൻ തന്നെയുള്ള ഉദ്ദേശമാണോ എന്ന്. ഇവരാദ്യം മതം മാറ്റാൻ ഇങ്ങനെ ഇല്ല എന്ന് പറഞ്ഞാലും ഒന്ന് ആലോചിക്കുക. അവിടെ പൂട്ടിയിട്ടത് അവളോടുള്ള സ്നേഹം, അവനും അവനും തമ്മിലുള്ള സ്നേഹം കൊണ്ടല്ല അവളെ പൂട്ടിയിട്ടത്, ആ മതം മാറാൻ വേണ്ടിയിട്ട് മാത്രം പൂട്ടിയിട്ടതാണ്.
മോനെ എത്ര മണിക്കൂർ പൂട്ടിയിട്ട് എന്നാണ് പറഞ്ഞത്?
അത് നിസ്സാര സമയം പൂട്ടിയിട്ടുള്ളൂ. അപ്പോഴേക്കും കോള് വന്നൂലോ, കോള് വന്നൂലോ അവിടെ മറ്റേ കൂട്ടുകാരുടെ അടുത്ത്. അതാണ്.
കൂട്ടുകാരിയുടെ അടുത്ത് എങ്ങനെ കൂടെ വന്നു അതോടൊന്ന് പറയാമോ?
കൂട്ടുകാരുടെ അടുത്ത് അവളപ്പം തന്നെ വിളിച്ചു. അവൾ വിളിച്ചിട്ട് പറഞ്ഞ് എന്നെ ഇങ്ങനെ പൂട്ടിയിട്ട് മാനസികമായിട്ട് ചൂഷണം ചെയ്യുവാണ്, ഇങ്ങനെ പൊന്നാനിക്ക് പോകാനല്ലാതെ പൂട്ട് തുറക്കൂല എന്ന് പറഞ്ഞു. എൻ്റെ ഞാഞ്ഞേനെ വിളിച്ച് പറയണമെന്ന് നീ അവനെ വിളിച്ചൊന്ന് ചോദിക്കുക, അതായത് അവൻ്റെ റമീസിനെ. അപ്പോൾ റമീസ് ഇത് കേട്ടോണ്ടിരിക്കുക എന്നെ വിളിക്കണേ. പക്ഷെ ഞാൻ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാവും, അതറിയാം. അതുകൊണ്ടാണ് അവൻ തുറന്നു വിട്ടത്. പക്ഷേ ഇവൾക്ക് ഇത് അത് കഴിഞ്ഞിട്ട് എൻ്റെ പെങ്ങൾക്ക് എൻ്റെ അടുത്തൊരു വാക്ക് പറയാറുള്ളത്, അത് മാത്രമേ എനിക്കൊരു ബുദ്ധിമുട്ടുള്ളൂ. ഇത്ര ഉണ്ടായിട്ട് ഞാൻ ചോദിച്ചേനെ, അതുകൊണ്ടായിരിക്കും ഞാൻ ചോദിക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കും അവൾ അത് പറയായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ വേറൊരു പെൺകുട്ടിക്ക് ഒരു അവസ്ഥ വരരുത്. അതുകൊണ്ടാണ് നിങ്ങളെമാതിരിയുള്ളവരെ ആര് വന്നാലും ഞാനിങ്ങനെ പറയണേ, ഇത് ഉണ്ടായ സംഭവം പറയണേ. ബാക്കിയുള്ള ഒരു പെൺകുട്ടിക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്, അത്രേ ഞാൻ പറയുള്ളൂ. ഇപ്പം എൻ്റെ പെങ്ങൾ ആത്മഹത്യ ചെയ്ത് പോയി, പക്ഷേ വേറൊരു പെൺകുട്ടി ഇനി അങ്ങനെ പോകരുതൊന്നും, ഒരു എന്നാ പറയണ ജീവൻ കളയേണ്ട ഒരു അവസ്ഥ വരരുത്.
ആത്മാർത്ഥമായിട്ടാണ് ഈ ബാപ്പ, അതായത് ഈ റമീസിൻ്റെ ഫാദർ ഇങ്ങോട്ട് ഒരു സത്യസന്ധമായിട്ടാണ് ഇങ്ങോട്ട് കയറി വന്നതെന്ന് മോന് തോന്നുന്നുണ്ടോ?
അല്ലാന്നേ എനിക്ക് തോന്നുന്നില്ല. കാരണം എന്നാണെന്നറിയോ, ഇവൻ്റെ വാപ്പ ഇവൻ്റെ ഉമ്മേനെ ഇങ്ങനെ തന്നെ വേറെ മതത്തിൽ നിന്ന് കൺവേർട്ട് ചെയ്ത് കൊണ്ടുവന്നേക്കണേ. ഇവൻ ഇനി എൻ്റെ പെങ്ങളെ കൺവേർട്ട് ചെയ്ത് കൊണ്ടുപോകണം. ഇനിയിപ്പോൾ ഇവരുടെ മക്കൾ പാരമ്പര്യമായിട്ട് ഇങ്ങനെ കൺവേർട്ട് ചെയ്ത് കൺവേർട്ട് ചെയ്ത് ഇവർ ഇവരുടെ മതത്തിലേക്ക് ആക്കണയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്, നല്ല സംശയമുണ്ട്. ഇവൻ്റെ ഉമ്മ കൺവേർട്ടറാണ്. ഉമ്മയും ക്രിസ്ത്യാനിയായിരുന്നു, അവരെ മതം മാറ്റി അതിലേക്ക് ചേർത്തു. പിന്നെ എൻ്റെ പെങ്ങളും വേറെ അന്യമതസ്ഥ ക്രിസ്ത്യാനിയായിരുന്നു, അതിനെയും മതം മാറ്റി അതിലേക്ക് ചേർക്കാൻ നോക്കുന്നു. ഇനിയിപ്പോൾ അടുത്ത എത്ര പേര് അവരങ്ങനെ ചേർത്ത് വിടുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എനിക്കിതിൽ നല്ല സംശയമുണ്ട് ഇങ്ങനെ മതം മാറ്റി ചേർക്കുന്നത്.
ഇത് മോനെ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, സോന പഠിച്ചുകൊണ്ടിരുന്ന കോളേജിൽ നിന്ന് ആരെങ്കിലും പൊന്നാനിക്ക് പോയി മതം മാറി ആരെങ്കിലും ഉണ്ടോ? എന്തെങ്കിലും അറിയാവോ?
ഞാനൊരു കാര്യം പറയട്ടെ ചേട്ടാ, ഞാനിത് അന്വേഷിക്കുന്ന ഇനിയിപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ അന്വേഷിക്കാനും ഇതൊക്കെ ഒരു ഇതുണ്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട്. ഇതിനു മുമ്പ് നമ്മളറിയാത്ത എന്തോരം കഥകളുണ്ടാവും, അത് നിങ്ങളെമാതിരിയുള്ളവരാണ് ചാനലുകാരൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്.
തീർച്ചയായിട്ടും മോനെ, ഞങ്ങളുടെ അന്വേഷണങ്ങൾ ഇനി ആ രീതിയിലേക്ക് പോകുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഇത് വളരെയധികം ചീറ്റിംഗ് ആണ്, ഇത് വളരെയധികം ചീറ്റിംഗ് ആണ്. ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ, അതായത് മനുഷ്യന് മൃഗീയമായിട്ടുള്ളൊരു ചൂഷണമാണ് ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് ഈ കേരളത്തിൽ. കാരണം ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞ പോലെ പല പല കാര്യങ്ങളും നമ്മൾ നാളിതുവരെയായിട്ട് നമ്മൾ കേട്ടുകേൾവി മാത്രമേ ഉള്ളൂ. പക്ഷേ ഇത് അനുഭവത്തിലേക്കായിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചതിയാണ്, ഒരു ചീറ്റിംഗ് ആണ്. ഈ സോന എന്ന് പറഞ്ഞ കൊച്ച് നല്ലൊരു മിടുക്കിയായിരുന്നു, നന്നായിട്ട് പഠിക്കാനൊക്കെ നല്ല കഴിവുള്ളൊരു കുട്ടിയായിരുന്നു. ഈ നാട്ടിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഈ സോനയെക്കുറിച്ച് നല്ല വാക്കുകൾ മാത്രമേ പറയാനുള്ളൂ. എന്താണ് ഇങ്ങനെയൊരു കാര്യങ്ങളിലേക്ക് വളരെയധികം സ്നേഹം നടിച്ച് സ്നേഹവാത്സല്യം കൊടുത്ത് അവസാനം ആ കൊച്ചിനെ ക്രൂരമായിട്ട് ഇവൻ ടോർച്ചർ ചെയ്യുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ചുങ്കത്ത് ഷൈനി എന്ന് പറഞ്ഞ ഒരാളെ, നോബി എന്ന് പറഞ്ഞ ഒരാൾ ഇതുപോലെ തന്നെ ചൂഷണത്തിന് വിധേയമാക്കി അവസാനം അവൾ ട്രെയിനിൻ്റെ മുമ്പിലേക്ക് മരണപ്പെടുകയാണ് ചെയ്തത്. അതുപോലെയുള്ള സെയിം അനുഭവമാണ് ഈ റമീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്. ഈ റമീസ് മാത്രമല്ല ഈ കുറ്റത്തിന് ഇര. ഈ വീട്ടിലേക്ക് കടന്നു വന്ന റമീസിൻ്റെ ഫാദറും ഉമ്മയും എല്ലാം അവനെ ചതിക്കാനായിട്ട് ഇവനെ ചതിക്കാനായിട്ട് വിട്ടുകൊടുത്ത് ഇവരും ഇതിൻ്റെ അകത്ത് പങ്കാളികളാണ്. ഇത് ക്രൂര വിനോദമാണ് ഈ ബാപ്പയുടെ ഉമ്മയുടെയും. ഇതുപോലെ തന്നെ എത്ര പെൺകുട്ടികൾ ഈ നാട്ടിൽ ഈ റമീസിൻ്റെ ബാപ്പയും ഉമ്മയും എത്ര വീട്ടിൽ കൂടെ കയറി പോയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ശരിക്കും അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്, ആലോചിക്കേണ്ടതായിട്ടുണ്ട്, പഠിക്കേണ്ടതായിട്ടുണ്ട്. ഈ റമീസിൻ്റെ ഒപ്പം തന്നെ ഒരു കൂട്ടുകാരനുണ്ട്, സഗത എന്നാണ് അവൻ്റെ പേര്. അവന് ഇതിൻ്റെ അകത്ത് ഈ റമീസിൻ്റെ ഒപ്പം ചങ്കായിട്ട് നിന്ന ഒരുത്തനാണ്. അവനും കൊലപാതകം തന്നെയാണ്. ഈ കൊലപാതകത്തിൻ്റെ പുറകിൽ സഗത എന്ന് പറഞ്ഞ ആളും ഇതിൻ്റെ അകത്ത് പങ്കാളി തന്നെയാണ്. സോനയുടെ ശരീരത്ത് മുറിവുകളുണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ, അവിടെ പോയിട്ട് വന്നത് മോനത് കണ്ടായിരുന്നോ?
ഞാൻ കണ്ടില്ല, അമ്മ കണ്ടു. അമ്മ ചുണ്ട് പൊട്ടിയിരിക്കണ എന്നാന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ ആ കൊച്ചിൻ്റെ തലയടിച്ചാന്ന് പറഞ്ഞു.
അമ്മ കണ്ടു. കണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇച്ചിരി അത് പിന്നെ കരണത്തടിച്ചു എന്ന് കഴിച്ച പാടും ചുണ്ടത്തടിച്ചതൊക്കെ അവിടെ കൂട്ടുകാരി കണ്ടു എന്നാണ് പറഞ്ഞത്.
ഈ പോയിട്ട് വന്നേ പിന്നെ, അതായത് ആലുവയിലല്ലേ വീട്, റമീസിൻ്റെ വീട്ടിൽ പോയിട്ട് വന്നേ പിന്നെ സോന ദുഃഖിതയായിരുന്നോ?
ദുഃഖിതയായിരുന്നു എന്ന് വെച്ചാൽ അല്ല, അവളുടെ മനസ്സിലുണ്ടാവും, അവൾ പുറത്ത് കാണിച്ചില്ല. അവൾ ക്ലാസ്സിൽ പോയി വരുന്നു, ക്ലാസ്സിൽ പോയി വരുന്നു.
എന്തെങ്കിലും കാര്യങ്ങൾ മോനോട് സംസാരിച്ചായിരുന്നോ ഈ സോന?
എന്നോടൊന്നും സംസാരിച്ചിട്ടില്ല, ഒന്നും.
മോന് ഈ സോനയോട് പറഞ്ഞിട്ടുണ്ടോ ഇത് നമുക്ക് പറ്റുന്നൊരു ബന്ധമല്ല, നമുക്ക് ഇതിൽ നിന്ന് പിൻവാങ്ങാം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എന്നാ മോൻ പറഞ്ഞേ?
അത് കുറച്ചായി. ഇവരാ വീട്ടിൽ വന്ന് പോയതിന് ശേഷം എനിക്ക് മനസ്സിലായി. ഇവരെ ഇവളോട് പറഞ്ഞു ഫുൾ ടൈം എപ്പോൾ വേണമെങ്കിലും പഠിക്കാൻ വിടാം, ഒരു കുഴപ്പമില്ല. കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം അവൾ പഠിക്കാനും കൂടെ ഉണ്ട്. പപ്പൻ്റെ ആണ്ട് കഴിഞ്ഞ് അവളുടെ പഠിത്തം കഴിഞ്ഞിട്ട് പറഞ്ഞാൽ പറഞ്ഞു അതിന് മുമ്പ് അടുത്ത എപ്പോൾ വേണമെങ്കിലും പഠിക്കാൻ വിടാമെന്ന് പറഞ്ഞു. ഈ പറഞ്ഞവർ അവരുടെ മക്കളെ കെട്ടിച്ചു വിട്ട് 18-ാമത്തെ വയസ്സിൽ അവളുടെ മോളെ കെട്ടിച്ചു വിട്ടു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി, ഇത് +2 കഴിഞ്ഞപ്പോൾ കൊച്ചിനെ കെട്ടിച്ചു വിട്ടപ്പോൾ തന്നെ പഠിക്കാൻ വിടുവോ, കോളേജിൽ പഠിക്കാൻ വിടാതെ കെട്ടിച്ചു വിട്ടപ്പോൾ തന്നെ അവരുടെ മൈൻഡ് മനസ്സിലാക്കാൻ തുടങ്ങി. അപ്പം തന്നെ അവളുടെ അടുത്ത് പറഞ്ഞു അത്. അപ്പോൾ അവൾ പറഞ്ഞു അതൊന്നും നോക്കണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മുടെ അടുത്ത് വന്നിട്ട് എപ്പോൾ വേണമെങ്കിലും പഠിക്കാൻ വിടാമെന്ന്. സ്വന്തം മോളുടെ കാര്യത്തിൽ ഉണ്ടായില്ല. ഇതൊക്കെ നമുക്ക് മനസ്സിലായായിരുന്നു. അപ്പം തന്നെ ഞാൻ പറഞ്ഞു. പിന്നെ ഈ മതഭ്രാന്ത് കാണിച്ചപ്പോഴേ ഞാൻ പറഞ്ഞു വേണോ നമുക്ക് വേണ്ട, അവരുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല, അവരുടെ വാപ്പയും ഉമ്മയുടെ ആൾക്കാരും കൂട്ടുകുടുംബമൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഇപ്പം ഈ മതം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം നടക്കണാരി ഇപ്പം എന്താ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല എന്ന് അവർ പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് മനസ്സിലായത് അവരുടെ വാപ്പയുടെ ഉമ്മയുടെ ആൾക്കാരൊക്കെ ചോദിക്കും ചിലപ്പോൾ ഈ തല്ലൂന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ പെങ്ങൾ ഇപ്പം നടക്കണ കാര്യമൊക്കെ തന്നെ നടക്കും, പക്ഷേ മതം മാറിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ നടക്കണം എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല, എൻ്റെ പെങ്ങളങ്ങനെ നടക്കില്ല എന്ന് പറഞ്ഞു. അതൊക്കെ അവർക്ക് ഭയങ്കര പ്രശ്നമാണ്.
ഈ റമീസിൻ്റെ ബാപ്പയും ഉമ്മയും എത്ര മണിക്കൂർ ഇവിടെ ഉണ്ടായിരുന്നു?
ഒരു 3, 3, 3, 3, 3.5 മണിക്കൂർ എന്തായാലും ഉണ്ടായിരുന്നു.
ഈ സമയങ്ങളിലൊക്കെ ഇവരെന്താ സംസാരിച്ചേ?
മതം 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 അല്ലാതെ എന്നാ അവർ സംസാരിക്കണേ? ജാതി മാറുക, ജാതി മാറുക, ജാതി മാറുക.
അത്
സമ്മതിച്ച് കഴിഞ്ഞിട്ടും പിന്നെ അവർ പൊന്നാനി പോണ കേസുകൾ, അതിൻ്റേതായ കാര്യങ്ങൾ. ഇവർക്ക് വേറെ ഒന്നുമില്ല. ഇത്ര ആ ഒരു സംഭവത്തിൽ മാത്രമേ ഇവർക്ക് ഇത് വിഷയമുള്ളൂ.
ഇവിടെ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചായിരുന്നോ?
ഫുഡെന്ന് പറഞ്ഞാൽ ചായ കുടിച്ചു, അല്ലാതെ വേറെ.
ഈ റമീസിൻ്റെ ഉമ്മയും സംസാരിച്ചായിരുന്നോ?
ഉമ്മയും സംസാരിച്ചു, ആരുമില്ല.
ഇവരുടെ കൂടെ വേറെ ആരാ ഉണ്ടായിരുന്നേ? ആരുമില്ലായിരുന്നോ? അതായത് റമീസും ബാപ്പിയും ഉമ്മയായിരുന്നു ഇവിടെ വന്നത്. ഏത് സമയത്തായിരുന്നു വന്നേ?
അത് വൈകിട്ടൊരു 5 മണി ഞാൻ ഉണ്ടായിരുന്നു.
മോനുണ്ടായിരുന്നോ ആ സമയത്ത് ഇവിടെ? ഉണ്ടായിരുന്നു. കണ്ടതല്ലേ? ഇവരുടെ ഫോട്ടോ എന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല.
എന്താണേലും വളരെയധികം ഇത് ചതി തന്നെയാണ്. ഇതൊരു ചതിയാണ്. ഇത് ആസൂത്രിതമായ ചതിയാണ്. ഈ ബാപ്പയും ഉമ്മയും ഈ റമീസും ഒറ്റക്കെട്ടായിട്ട് ഈ പാവപ്പെട്ട കുടുംബത്തിൽ 2 സെൻറ്റ് വീടും മാത്രമേ ഉള്ളൂ. ഈ പാവപ്പെട്ട ഒരു കുടുംബമാണെന്ന് അവർക്ക് മനസ്സായ ശേഷം ഈ പെങ്കൊച്ചിനെ ചൂഷണം ചെയ്യാനായിട്ടാണ് ഈ വീട്ടിലേക്ക് കടന്നു വന്നതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ശരിയല്ല സിജിയെ?
പിന്നെയല്ലേ, 100% എല്ലാവരും പ്രതികളാണ്.
ഏ
അവരുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഇതിൽ പ്രതികളാണ്.
ഞാൻ അമ്മയുടെ അടുത്ത് കയറിയിട്ട് പറ്റില്ല.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഓക്കെ മോനെ.
അവരെ.
ആ പ്രിയരെ, സോന ഓമനിച്ച് വളർത്തിയിരുന്ന പൂച്ചയാണിത്. എന്നാ?